ഹലോ ഗൈസ്, ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ഒരാഴ്ചത്തെ മുഴുവൻ ഭക്ഷണവും ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചതിനെ പറ്റിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലിൽ നിന്ന് ഞാൻ കഴിച്ച വിഭവങ്ങളാണ് ഇതിൽ ഉള്ളത്. ഒരാഴ്ച മുഴുവനും നമ്മൾ 3 നേരവും ഈ ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് വലിയ സുഖമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ അങ്ങനെ ഒത്തിരിയും ജനങ്ങൾ ഹോട്ടലിലെ ഭക്ഷണം മാത്രം ആശ്രയിച്ച് കഴിക്കുന്നവരും ജീവിക്കുന്നവരും ഒക്കെ ഉണ്ട്. അതൊരു സത്യാവസ്ഥ തന്നെയാണ്. പക്ഷെ നമ്മളുടെ ശരീരത്തിനും വയറിനുമൊക്കെ എന്തുമാത്രം കേടാണത് സംഭവിപ്പിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതിലും അധികമാണ്. പിന്നെ നിവൃത്തിയില്ലാത്തപ്പോൾ നമുക്ക് അത് മാത്രമേ ഉള്ളൂ ഒരു വഴി. അങ്ങനെ ഞാൻ കഴിച്ച ഭക്ഷണങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം നമുക്ക് തുടക്കത്തിൽ കഴിക്കുമ്പോഴത്തേക്കും ഇഷ്ടം തോന്നുമെങ്കിലും പിന്നെ ആവർത്തന വിരസത വളരെയധികം ഉണ്ടാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മെനുവിലുള്ള ഭക്ഷണം മാത്രമേ നമുക്ക് കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അത് തന്നെ ഇങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും നമ്മൾ കഴിക്കുന്നു. ഇതിപ്പോൾ പണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ അമ്മച്ചിയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു പഴഞ്ചൊല്ല് ഓർക്കുവാണ്. എനിക്ക് കറക്റ്റായിട്ട് പഴഞ്ചൊല്ല് അറിയില്ല. പക്ഷേ സംഭവം എന്ന് വെച്ചാൽ വിശന്നിരിക്കുന്നവൻ കൊതിച്ച് മരിച്ചു. ഇപ്പോൾ വിശപ്പ് പോയ മനുഷ്യനാണെങ്കിലോ അവനൊരു പായ കിട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാമല്ലോ എന്നുള്ള ആഗ്രഹത്തിലും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളാണ് എന്ന് പറയുന്ന പോലെ. അപ്പോൾ എൻ്റെ ഈ കടയപ്പങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Bye bye.